Hi PK sisters.
Hi.
എന്താണ് ഇവിടെ പരിപാടി രണ്ടാളും?
ഞങ്ങൾ വെറുതെ പാവക്കുട്ടിയായിട്ട് കളിച്ചോണ്ടിരിക്കുക.
പാവക്കുട്ടീസ് അല്ലേ? ഓക്കേ. കുഞ്ഞാ സുഖല്ലേ കുഞ്ഞിന്?
ആ.
അതെ, നമ്മളിന്ന് അവിടേക്കൊക്കെ പോയി, ഓർമ്മയുണ്ടോ കുഞ്ഞിന്? എവിടെ പോയി പറഞ്ഞേ? ആദ്യം നമ്മൾ എവിടേക്ക് പോയേ? ആലോചിച്ചോണ്ടിരിക്കുക.
ആദ്യം നമ്മൾ നെസ്റ്റോയിക്ക് പോയി.
ആ, അപ്പൊ നിനക്ക് ഓർമ്മയില്ല അല്ലേ?
ഉണ്ട്.
അതെന്താ പറയാഞ്ഞ? എന്താ പറയാഞ്ഞത്? nesto അല്ലേ?
നെസ്റ്റോയിൽ പോയി.
പിന്നെയോ?
പിന്നെ ശോഭ സിറ്റിയിൽ പോയി.
ഷോബ സിറ്റി പോയി അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം നെസ്റ്റോയിലേക്ക് പോയി, അതിനുശേഷം ശോഭയിലേക്ക് പോയി.
ശോഭ സിറ്റി.
ശോഭയിൽ നമ്മൾ അധികം നേരം നിന്നില്ല അല്ലേ?
ആ.
കുറച്ച് സമയം നിന്നുള്ളൂ. ഉപ്പച്ചിയുടെ ശബ്ദം എപ്പോഴും ശരിയായിട്ടില്ല, കോൾഡിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പ്രശ്നം കാണിക്കും അല്ലേ? കുഞ്ഞിന് ചെറുതായിട്ട് കിട്ടിയില്ലേ പനി? അത് കുഴപ്പമില്ല ഇപ്പോൾ അല്ലേ? ഓക്കെ. പിന്നെ നമ്മൾ ശോഭയിലേക്ക് പോയിട്ട് നമുക്ക് കുറച്ച് ചെറുതായിട്ട് നെസ്റ്റോയിലേക്ക് പോയ അത്ര സമയം നമ്മൾ നിന്നിട്ടില്ല അല്ലേ ശോഭയിൽ?
ആ. ഇല്ല.
ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള സ്റ്റുഡിയോയിലേക്ക് നമ്മൾ പോയി അല്ലേ?
ആ.
പോയില്ലേ?
ആ.
ആ, അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് എല്ലാവരും കണ്ടിട്ട് വരട്ടെ.
ആ.
അതിനുശേഷമായിട്ട് റിവ്യൂ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ആ.
ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അതിന് ശേഷം പറഞ്ഞാൽ പോരെ?
ആ.
ഓക്കെ, അതിൽ നമ്മൾ സംസാരിക്കുന്നതൊക്കെ ഉണ്ടായിരിക്കും അല്ലേ?
ആ.
ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ പോയിട്ട് വരൂ എന്ന് പറയൂ എല്ലാവരും.
പോയിട്ട് വരൂ.
എല്ലാവരും അത് കണ്ടിട്ട് വരൂ.
എല്ലാവരും കണ്ടിട്ട് വരൂ.
ശരി ശരി ശരി, ഓക്കെ. അപ്പൊ നെസ്റ്റോയിലേക്ക് എത്തിക്കണം. എന്താ കുഞ്ഞ വേണ്ടപ്പോ നമുക്ക്? പിന്നെ ഉന്തുവണ്ടിയും കൊണ്ട് വന്നേക്കുക. ഇതിൽ വേണ്ടേ? യൂണിബിക്കിന് ഓഫർ ഉണ്ടല്ലോ, 108 രൂപ. 200-ന്റെ MRP 200, 108 രൂപയ്ക്ക് അല്ലേ? യൂണിബിക്. ഏതെടുക്കണ കുഞ്ഞാ? ലേസാ? ലേസ് ഏതാ എടുക്കണേ?
ഞാൻ പച്ച.
നീ പച്ച?
യെസ്.
എന്നാ പച്ച എടുക്ക്. പച്ച എടുത്തു.
എനിക്ക്
കുഞ്ഞാ എടുക്കണ കുഞ്ഞാ?
ഓറഞ്ച് വേണ്ട. വേണ്ടേ?
വേണ്ട, ഓറഞ്ച് വേണ്ട. പിന്നെ
പച്ചെടുത്തോ? പച്ച വേണ്ട.
ബ്ലൂ എടുക്കുന്ന?
ഇത്.
ബ്ലൂ എടുക്കോ? വെച്ചോ. ചോക്കോ പൈ ഉണ്ട്. പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ ബിഗ് ചോക്കോ ഫിൽസ്. ഇത് വേണ്ടല്ലേ?
ഇത് ഡാർക്ക് ഫാന്റസി, ഇത് ചോക്കോ പൈ പോലത്തെ ഡാർക്ക് ഫാന്റസി.
ചോക്കോ പൈയുടെ ഡാർക്ക് ഫാന്റസി എടുക്കുന്നുണ്ടോ?
നോക്കാം ഏത് എടുക്കണ്ടേ.
ടേസ്റ്റ് നീ ഏത് കഴിക്കാൻ ഇഷ്ടം?
നമ്മൾ ചോക്കോ പൈ ആണ് കഴിക്കാറ്.
അപ്പൊ നമുക്ക് പ്രാവശ്യം എടുത്ത് നോക്കിയാലോ?
നോക്കാം.
അറിയില്ല, എടുത്തു നോക്കാം, എടുത്തു നോക്ക്.
ഇതെടുക്കാല്ലേ?
ഓക്കെ. എന്താ കുഞ്ഞ്?
കെച്ചപ്പ്.
ടൊമാറ്റോ കെച്ചപ്പ് നല്ലതാ. നമ്മൾ വാങ്ങിക്കാറ് തന്നെയല്ലേ സ്ഥിരം. ഓക്കെ, വെച്ചോ വെച്ചോ വെച്ചോ.
എന്താ കുഞ്ഞ ഒറ്റക്കാലിൽ നിൽക്കുന്ന ശകുന്തളയാണോ നീ? പൊന്നു, ഒരു എൻഷുർ എടുക്കണം, എൻഷുർ. കാരണം ഉപ്പച്ചിയുടെ കയ്യും കാലൊക്കെ ഇപ്പോൾ വേദന എടുക്കുന്നുണ്ട്. ഇനി എൻഷുർ ഒക്കെ കഴിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. ഇതിലേറെ നല്ലത് നമുക്ക് നോക്കിയെടുക്കാം അല്ലേ?
ആ, നോക്കിയെടുക്കാം.
Ensure chocolate flavour.
Chocolate flavour ഇത്.
അങ്ങനെ ഈ ഇൻഷുർ ഇൻഷുറേ അങ്ങനെ ഇത് എടുത്തു, എൻഷുർ. ഓക്കെ, തന്നെ ആയിക്കോട്ടെ കുഞ്ഞാ.
ചോക്ലേറ്റ്. അപ്പോ ഉപ്പ അവിടെ എന്തോ നോക്കിക്കൊണ്ടിരിക്കട്ടാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. നമുക്ക് അങ്ങോട്ട് പോവാം. ഹലോ.
എടാ, നീ എന്താ എടുക്കുന്നത്?
ട്രോപ്പിക്കാനോ.
ഏ?
ട്രോപ്പിക്കാനോ.
ട്രോപ്പിക്കാന, ട്രോപ്പിക്കാന.
ആ, ട്രോപ്പിക്കാന.
ട്രോപ്പിക്കാന എടുക്കുന്ന എടുക്കുന്ന മാംഗോ ഉണ്ട്, പേരയ്ക്ക, ലിച്ചി, ആപ്പിള്.
വീണ്ടും ലിച്ചി.
എനിക്ക് ഇഷ്ടം മാംഗോ ആണ് ഇതിലത്തെ. ലിച്ചി ഒന്നും എനിക്ക് ഇഷ്ടമല്ല ഇതിലത്തെ. ഗുവ എനിക്ക് ഇഷ്ടമാണ്. നിനക്ക് ഇഷ്ടാ ഗുവ?
എനിക്ക് ഇഷ്ടാ, പക്ഷെ കുഞ്ഞിന് ഇഷ്ടമില്ല.
എനിക്ക് ഇഷ്ടമല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് കാര്യം ചെയ്യും, മാംഗോ എടുക്കാം കുഞ്ഞാ. മാംഗോ എടുത്തോ. ഓക്കെ, വെച്ചോ വെച്ചോ. എന്താ പൊന്നു?
അവക്കാഡോ.
ആ, അവിടെ കിടന്നോട്ടെ. ഓക്കെ. ഡ്രാഗൺ, ഡ്രാഗൺ ഫ്രൂട്ട്. ഇതെന്താ? മാംഗോ.
മാംഗോസ്റ്റി.
ഡ്രാഗൺ.
ഇത് പക്ഷെ പിങ്ക് ആണോ വൈറ്റ് ആണോ അറിയില്ല.
ഉള്ളില് പിങ്ക് ആണ് ഭംഗി നോട്ടെ, ടേസ്റ്റ് നോക്കല്ലേ.
പിങ്ക് ആണ് ടേസ്റ്റ്. പിങ്കിനാണ് കുറച്ച് മധുരം.
വൈറ്റ് ആണെങ്കിൽ പോയി അല്ലേ? Carrot, cucumber, carrot, cucumber. Cucumber എടുക്കാം. കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടില്ലേ പൊന്നെ? കുക്കുംബർ എടുക്കുക. വേണ്ടതാ, ഒരെണ്ണം എടുക്കാം. ക്യാപ്സിക്കം നോക്കിയേ, കളർഫുള്ള് റെഡ്, യെല്ലോ.
തണ്ണിമത്തൻ.
ഏ?
തണ്ണിമത്തൻ.
തണ്ണിമത്തൻ, തണ്ണിമത്തൻ ഇഷ്ടം പോലെ വലുതാണല്ലോ അല്ലേ? ഏ, എന്താ കുഞ്ഞാ?
ബീട്രൂട്ട്.
ഏ?
ബീട്രൂട്ട്.
ബീറ്റ്റൂട്ട്. അപ്പുറത്തെന്താ?
ഇഞ്ചി.
ഇഞ്ചി. ഇതെന്താ പൊന്നു ഇതൊക്കെ?
Soybean pepper fry.
Pepper fry.
ആ.
പിന്നെന്താ ഉള്ളത്?
ഇത് മസാല ഫ്രൈ.
മസാല.
പിന്നെ ഇതെന്താ? ഡ്രൈ.
ചെമ്മീൻ, ചെമ്മീനല്ലേ?
ഡ്രൈ.
യെസ്. ഇതെന്താണെന്ന് അറിയോ? ഇത് തണ്ണിമത്തനല്ലേ? തണ്ണിമത്തൻ.
ഇതെന്താ? ഇതെന്തിട്ടാടാ? Cold coffee.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതെന്താ?
സലാഡല്ലേ?
ഇത് ഏതാ? യെല്ലോ.
മാംഗോ.
മാംഗോ അതെടുത്തു വരണം. കുഞ്ഞിനെ കോഫിയാ?
കോഫി.
എന്നാ കോഫി. അത് കോഫി. ചായക്കട കണ്ടോ കുഞ്ഞ? അതില് ഒരു സംഭവം കണ്ടോ മുകളില്? കണ്ടോ കണ്ടോ? സംഭവം നോക്കിയ, മരത്തിന്റെ സ്പൂണുകള്, കയ്യിലുകള്, അങ്ങനത്തെ ഐറ്റംസ് ആണ് അവിടെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്തേക്കണത്. കണ്ടോ? നന്നായിട്ടില്ലേ? അടിപൊളിയായിട്ടില്ലേ? ഞങ്ങളങ്ങനെ nesto ഇറങ്ങി നേരെ എത്തിയത് കണ്ടില്ലേ, sobhacity mall. കയറിക്കോ കയറിക്കോ, നേരെ പൊക്കോ, നേരെ ഉള്ളിലേക്ക് കയറിക്കോ. ശോഭ. സുഹൃത്തുക്കളെ, നമ്മൾ എത്തിയിരിക്കുന്നത് വീണ്ടും ശോഭ സിറ്റി. ഇതിലെ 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 വാ. നമ്മൾ നേരെ കയറി പോകുന്നത് എവിടേക്കാണെന്ന് വെച്ചാൽ നമ്മുടെ കോൺ കഴിക്കാനാണ് ഫസ്റ്റ് പോവാ. കോൺ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. മാന്യവറിന്റെ ഷോപ്പ്. ഈ സ്ഥലം കണ്ടാ അറിയാലോ, എവിടെയാ?
ശോഭ സിറ്റി.
ശോഭ സിറ്റിയിലെ കുഞ്ഞാ.
ആ.
അപ്പൊ നമ്മൾ നെക്സ്റ്റ് ഒന്ന് മാറി ഇങ്ങോട്ട് പോന്നു, ഇങ്ങോട്ട് പോന്നു അല്ലേ?
ശോഭ സിറ്റിക്ക്. യെസ്, ശോഭയ്ക്കായി.
ഓക്കെ, കോൺ കോർണറിലേക്ക് വന്നേക്കുക. ഏതാ വാങ്ങിക്കുന്നത് നമ്മള്? പോപ്കോൺ. പോപ്കോൺ അല്ല, അത് കോൺ.
കോൺ. ബട്ടർ പെപ്പറും ബട്ടർ ലെമണും.
ബട്ടർ പെപ്പറും Butter lemon.
ബട്ടർ ലെമണും.
Preparation കാണാം നമുക്ക്. ഓക്കെ, പെപ്പറാ?
Pepper,
Pepper,
salt,
salt,
butter.
butter. Okay bus.
ഇതെന്താ പൊന്നോ നോക്കിയേ വന്നിട്ട്? എന്താ സംഭവം അറിയോ? ഇത് സമൂസയാണ്, പക്ഷെ വെജിറ്റബിൾ അല്ല. എന്തായിരിക്കും പറഞ്ഞേ പറഞ്ഞേ?
ബീഫാ?
അല്ല, ചിക്കൻ. പിന്നെ ഇപ്പൊ എന്താ? അയ്യേ, ആണോ അത്?
അല്ല.
ഉറപ്പല്ലേ ഇത് പിന്നെ?
വെറൈറ്റി എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു.
വെറൈറ്റി എന്ന് പറയുമ്പോ നമ്മള് അങ്ങനെ സമൂസ ചിക്കൻ വളരെ റയറല്ലേ, ഉണ്ടാവാറുണ്ട് മിക്ക സ്ഥലങ്ങളിലും. പക്ഷെ ഇവിടുത്തെ ചിക്കൻ നല്ല ടേസ്റ്റാ, ഈ സമൂസ നല്ല ടേസ്റ്റാ. നമ്മുടെ ശോഭ സിറ്റിയിലത്തെ നമ്മുടെ ചായ. ഓക്കെ, ചായ സമൂസ, സമൂസ ചായ. ഒന്ന് പറഞ്ഞ കുഞ്ഞ, സമൂസ ചായ, ചായ സമൂസ.
സമൂസ.
ചായ പുറത്ത് നിന്ന് ചായ കുടിക്കുക ശോഭ സിറ്റിയുടെ. ഇന്ന് അകത്തേക്ക് കയറാൻ ഉദ്ദേശിച്ചിട്ട് ഞങ്ങള് പുറത്ത് നിന്നിട്ടാണ് ചായ കുടിക്കുന്നത്. ചായ കുടിച്ച സ്ഥലം നമ്മുടെ ടീ കടൈ. ചായ കുടിച്ച സ്ഥലം ടീ കഥൈ, a story with every sip എന്നാണ് അത് പറഞ്ഞിട്ടുള്ളത് താഴെ. ടീ കഥൈ, ടീ കടയില്ല കേട്ടോ, ടീ കഥൈ. കുഞ്ഞാ ചായ കുടിക്കണ? കുഞ്ഞേ ചായ കുടിക്കൂ. ചായ കുടിക്കണല്ലേ? ഇല്ലേ, ചായ പകുതിയാക്കി വെച്ചിട്ടുണ്ട് കുച്ചി. മുഴുവൻ കുടിച്ചോ? കാരണം കുറച്ച്. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോ ഇവിടെ പോവാം, സ്റ്റുഡിയോയിലേക്ക് പോവാം. സ്റ്റുഡിയോ, ഇപ്പൊ സ്റ്റുഡിയോ ആണല്ലോ ഇപ്പോ തരംഗമായിട്ട് നിൽക്കുന്നത്. സ്റ്റുഡിയോയിൽ കയറാം, അവിടുത്തെ പുതിയ ഇതൊക്കെ അറിയാം. എവിടേക്ക് പോണം ആദ്യം? ആ നേരെ പോകുന്നത് എവിടേക്കാന്ന് നോക്കിയേ, എവിടേക്കാ? ആ അത് ശരി, എന്നെ അടക്കം ഇങ്ങോട്ട് പോകണം അല്ലേ? ഓ, ലിപ്സ്റ്റിക്. നീ ഇത് ഇട്ട് നോക്കില്ല പരിപാടി അല്ലേ? അവിടുന്ന് ഒന്നും വാങ്ങിക്കില്ല, ഇട്ട് നോക്കുള്ളൂ. കുഞ്ഞാ നോക്കട്ടെ, ഇട്ട് നോക്കിയാ? നോക്കട്ടെ. പൊളിച്ചു. പൊന്നുണ്ടല്ലേ?
കളറ് പൊട്ടി.
ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതാ?
ഇതൊക്കെ സുഡിയോടെ തന്നെയാ.
സ്റ്റുഡിയോ തന്നെയാ?
ഫുൾ സുഡിയോടെ.
ആ ബ്രാൻഡ് അല്ലല്ലോ, വേറെ എന്തെങ്കിലും ബ്രാൻഡ് ഉണ്ടാവും.
ഇല്ല, കണ്ട സുഡിയോ.
ഇത് ഓ സ്റ്റുഡിയോ എഴുതിയിട്ടുണ്ടല്ലേ?
ഇതിലൊന്നും എഴുതിയിട്ടില്ലല്ലോ.
എല്ലാം സ്റ്റുഡിയോ ചിലപ്പോ ആവില്ല കേട്ടോ, പറയാൻ പറ്റില്ല.
ഇതൊക്കെ കണ്ടോ സുഡിയോ.
ഓ അങ്ങനെയുണ്ടോ? എല്ലാം ഓൺ ബ്രാൻഡാണോ?
ഇത് സുഡിയോ.
അപ്പൊ അതൊക്കെ ഏതാ? ഓ ശരി ശരി ശരി, ഓക്കെ.
തുടച്ചു.
അപ്പോൾ നമ്മൾ ഇതൊന്നും എടുക്കുന്നില്ല, വെറുതെ ഇട്ട് നോക്കല് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഒരെണ്ണം എടുത്തു. കുഞ്ഞാ നോക്കിയേ, ഇത് ഒരെണ്ണം എടുത്തു. സ്പ്രേ, ബോഡി സ്പ്രേ സുഡിയോടെ തന്നെയാണ്. നല്ല പ്രൊഡക്റ്റാ, ആകെ 100 രൂപയുടെ താഴെ ഉള്ളൂ. ഇതെന്താ?
ഇത് ഇയറിങ്സ്.
ഇയറിങ്സ് അല്ലേ?
കൊറേ സെറ്റ്.
സുഡിയോ വന്നു കഴിഞ്ഞാൽ എല്ലാം കിട്ടും കേട്ടോ, അല്ലേ? ഇതെന്താടാ?
6 പെയർ.
ആ.
99 റുപ്പീസ്.
99 അല്ലേ? ആ, ഇത് ലാഭാട്ടോ, അല്ലേ? എടുക്കുന്നുണ്ടോ അത്? ഏ?
ഇങ്ങനത്തെ ഐറ്റംസ്.
അതാണ് കൂടുതൽ ഇഷ്ടമല്ലേ കുഞ്ഞ്? നമുക്ക് ഡ്രസ്സിന്റെ പതി വില.
ആ.
നോക്കിയേ നോക്കിയേ, ഇത് ഗേൾസിന്റെ 179 റുപ്പീസ്. നോക്കിയേ, ഇങ്ങോട്ട് വാ. അപ്പുറത്ത് ചെരുപ്പുകള്, ഇവിടെ ഡ്രസ്സസ്. ഫുള്ള് ഗേൾസിന്റെ, ബോയ്സ് ആറ്റത്ത്. ഈ ഏരിയ മൊത്തം ജെൻസിന്റെ ആണ്, ജെൻസ്. എന്താ?
ഇതിലേതാ ഭംഗി?
ഇതിലോ? ഇത് രണ്ടും കുഴപ്പമൊന്നുമില്ല. ഇതല്ലേ കുറച്ചുകൂടി നന്നാവാ?
ഇതാണല്ലേ?
അല്ലേ?
ആ.
അതെടുത്തു. ഇതാണ് ലേഡീസിൻ സെക്ഷൻ. ലേഡീസ് സെക്ഷൻ ഇതാണ്. ജെൻസിന് ഷർട്ടുകൾ, ഷർട്ട്, പാൻറ്, ഷർട്ട്.
നല്ല അടിപൊളി ചെരുപ്പുകൾ. 199 രൂപയ്ക്ക്, 299 രൂപയ്ക്കൊക്കെ ആണ് അവിടെ ഉള്ളത്. അടിപൊളി ചെരുപ്പുകളാണ്.
ഏയ്, നല്ല ചെരുപ്പുകളാണല്ലോ പൊന്നോ. എന്താ റേറ്റ്? വൺ.
199.
ആ, നല്ല രസമുണ്ടല്ലേ? സുഡിയോയില് 199-ന് ചെരുപ്പുണ്ട്. നല്ല കിടിലൻ ചെരുപ്പുകളല്ലേ?
299.
299 ഉണ്ട്. ഓക്കെ, ഞങ്ങളങ്ങനെ ഒരു മിന്റ് ലൈം കൂടി വാങ്ങിച്ചു അല്ലേ? ടേസ്റ്റ് ഉണ്ട് കുഞ്ഞാ മിന്റ് ലൈം? ഏത് കടന്ന് വാങ്ങിച്ചു നമ്മള്? ആ കടയിൽ നിന്നല്ലേ? ഓക്കെ. ജ്യൂസോ അല്ലേ? The sweetest escape. Escape അടിക്കേണ്ടി വരുമോ? കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എസ്കേപ്പ് അടിക്കണ്ട. ഏയ്, രണ്ടുപേരും എങ്ങോട്ട് നോക്കി നിൽക്കുന്ന? വിദൂരതയിലേക്ക് നോക്കി നിൽക്കാണല്ലോ. ഫ്ലാറ്റിലേക്കാ? ഏ,
ഫ്ലാറ്റിലേക്ക് നോക്കിയോണ്ടിരിക്കുക.
കുടുക്കി കുടുക്കി. അപ്പൊ നമ്മള് ഈ മിന്റ് ലൈം കഴിച്ച് കുഞ്ഞിന്റെ കഴിഞ്ഞോണ്ടല്ലേ?
ഇതെടുത്തു.
ഇതെടുത്താ? രണ്ടെണ്ണം വാങ്ങിച്ചല്ലേ? ഒന്നെ ഒപ്പിച്ച് മുഴുവൻ കഴിച്ചു എന്നാണോ പറയാൻ പറഞ്ഞ?
ഷെയർ ചെയ്തു.
അല്ല അല്ല.
അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും അല്ലേ? എല്ലാവരും കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കാം.
കാരണം നമ്മളിപ്പോൾ ശബ്ദമില്ലാത്ത കാരണം കൊണ്ട് പല ഡയലോഗുകളും തെറ്റി തെറ്റി പോവും. ഓക്കെ അല്ലേ?
ആ.
അപ്പോൾ നമ്മൾ ആദ്യം പോയത് നെസ്റ്റോയിലേക്ക്. നെസ്റ്റോന്ന് കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവിടുന്ന് നമ്മൾ ഗ്രോസറി ഐറ്റംസ്, പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയാ ഗ്രോസറി എടുത്തിട്ടില്ല അല്ലേ? അധികം
ആ, കുറച്ചെടുത്തിട്ടുണ്ട്.
കുറച്ചെടുത്തിട്ടുണ്ട്. അത് എല്ലാം കാണിച്ചിട്ടില്ല അല്ലേ?
എല്ലാം കാണിച്ചിട്ടുണ്ട്.
വീഡിയോ എല്ലാം കാണിച്ചിട്ടില്ല. പിന്നെ അവിടുത്തെ എന്തൊക്കെയാണ് പ്രത്യേകത അറിയോ? പറയാൻ പറ്റുമോ?
അവിടെ ഒരുപാട് ഐറ്റംസ്.
ആ, അതെല്ലാവർക്കും അറിയാം അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന്.
ഓഫർ പ്രൈസിലൊക്കെ കിട്ടും.
ഓഫറുകളുണ്ട് അവിടെ അല്ലേ?
ഉം.
നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ റേറ്റ് കുറവാണ്. സംഗതി നമ്മളിപ്പോൾ എല്ലാവർക്കും അവിടെ പോയി എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായാൽ പോലും ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ പോയി സാധനങ്ങൾ കളക്ട് ചെയ്യാനും വാങ്ങിക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലം അല്ലേ?
അതെ.
അപ്പോൾ ജലദോഷം എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും ക്ഷമിക്കുക. സൗണ്ടും ഇടയ്ക്ക് ഓരോ ശബ്ദങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ?
അതെ.
അപ്പോൾ അതൊരു വശം. പിന്നെ അടുത്ത് പറയും, നിങ്ങൾ പറയണ്ട, ഞാനല്ലായിരുന്നു പറയേണ്ടത്.
പിന്നെ വേറെ ഒരുപാട് ഐറ്റംസ് അവിടെ നമുക്ക് അഫോർഡബിൾ പ്രൈസിൽ.
അതന്നെയല്ല ഡിസ്കൗണ്ടിൽ കിട്ടുന്നത് നേരത്തെ. അതിന്റെ വേറൊരു വെർഷൻ അല്ലേ? അല്ലേ അല്ലേ, വേറൊരു വെർഷനാണ് അത്.
അതെ, വേറൊരു വേർഷനാണ്.
Very good, very good. പിന്നെന്താണ് അപ്പോൾ അവിടെ ഇന്ന് വലിയ തിരക്കുണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
ഇന്ന് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇന്നലെ വരെയായിരുന്നു ഓഫർ അല്ലേ?
ഇന്നലെ ഓഫർ ഉണ്ടായിരുന്നു.
ആ.
12th June തൊട്ട് 15th June വരെയായിരുന്നു.
15th June വരെ.
പക്ഷെ നമ്മൾ ആ സമയത്ത് പോയില്ല
ആ.
ഇല്ല, പോയില്ല.
അല്ലേ? Very good. അപ്പോൾ ഇന്നാണ് അവിടേക്ക് പോയത്. നമ്മളവിടെ പോയി. അതിനുശേഷം നമ്മൾ പോയത് ശോഭയിലേക്കാണ് പോയത്.
ഉം.
ശോഭയിൽ നമ്മൾ സാധാരണ പോയി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും നമ്മൾ കയറാറും പോകാറൊക്കെ ഉണ്ട് എല്ലാ ഫ്ലോറിലേക്ക് അല്ലേ?
ആ, കുറച്ചേരം അവിടെ നിക്കാണ്ട്.
നിൽക്കാറുണ്ട്. അതിന്ന് സ്പെൻഡ് ചെയ്തു. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്ത ദിവസം പുറത്ത് സ്പെൻഡ് ചെയ്ത ദിവസം എന്നായിരിക്കും
ആ.
അതെ, അത് ശരിയാ.
അല്ലേ?
ആ.
ബാക്കിയൊക്കെ ഫുൾ ടൈം നമ്മൾ ഉള്ളിലല്ലേ പോവാറ് അല്ലേ?
ഫുൾ ടൈം നമ്മൾ ഉള്ളിലാ സ്പെൻഡ് ചെയ്യാറ്.
ഉള്ളിലുണ്ടാവാറ്.
ആ.
പുറത്ത് മഴയുടെ ഒരു ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല വൈകുന്നേരം അല്ലേ?
ഇന്ന് നമ്മൾ പുറത്ത് സ്പെൻഡ് ചെയ്തു. ആ.
ആ.
അതിൻ്റെ ഇതിൽ നമ്മളെല്ലാവരും കൂടിയിട്ട് പോയി പുറത്ത് സ്പെൻഡ് ചെയ്തു. അപ്പോൾ ആൾക്കാരും കുറച്ചുണ്ടായിരുന്നു ഷോപ്പിൽ, തിരക്കുണ്ടായിരുന്നു മഴയില്ലാത്ത കാരണം അല്ലേ?
ആ.
ആ.
എന്തൊക്കെ കഴിച്ചു അവിടെ പോയിട്ട്? ഫസ്റ്റ് കഴിച്ചെന്താ അവിടെ പോയിട്ട്?
ഫസ്റ്റ് കോൺ.
കോൺ. അത് സ്പെഷ്യൽ ഐറ്റം അല്ലേ അവിടുത്തെ അല്ലേ?
കോൺ നല്ല അടിപൊളി ഐറ്റം.
ആ.
അല്ലേ?
ആ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ അത് ഇവിടെ ഉണ്ട്. എവിടെ?
നമ്മുടെ നെസ്റ്റോയിൽ.
നെസ്റ്റോനുണ്ട്. നമ്മൾ അവിടെ നിന്ന് കഴിച്ചില്ല. അവിടുത്തെ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, നമുക്ക് ടേസ്റ്റ് അറിയില്ല, കഴിച്ചു നോക്കിയിട്ടില്ല.
നമ്മൾ ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല അവിടെ
പക്ഷെ നമ്മൾ നേരെ എവിടേക്ക് പോയേ?
ശോഭയില്.
സഭ.
ശോഭയിലേക്ക് പോയി. അതെന്താ വെച്ചാൽ നമ്മൾ അവിടെ നിന്ന് കഴിച്ച് കഴിച്ച് ഇഷ്ടപ്പെട്ട കാരണം കൊണ്ട് അവിടെ പോയി നമ്മൾ കഴിച്ചു. എനിക്ക് ഇഷ്ടമാണ് അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ല അത്?
ആ.
എനിക്ക്
അപ്പോൾ ഫസ്റ്റ് നമ്മളത് കഴിച്ചു. പിന്നെ നമ്മൾ കഴിച്ചെന്താ, അവിടെ പോയിട്ട് ചായ കുടിച്ചു.
ചായ കുടിച്ചു.
ചായ, സമൂസ.
ചായ കുടിച്ചു. ചായ, ചിക്കൻ സമൂസ. ചിക്കൻ സമൂസ കുഴപ്പമില്ല, നല്ല ഐറ്റം. ചായ നല്ല ടീ കഥൈ അല്ലേ? ഉപ്പച്ചി ആദ്യം ടീ കടയാന്ന് വെച്ചിട്ട് അത് പറഞ്ഞ ഫസ്റ്റ്. അത് ടീ കഥൈ, ടീ കഥൈ,
ടീ കടേന്നാ, ടീ കടേ.
ചായയുടെ കഥ അല്ലേ? പക്ഷെ കഥയൊന്നും കേട്ടില്ല അവിടെ നമ്മൾ അവിടെ വന്നിട്ട്. ആരെങ്കിലും കഥ പറഞ്ഞു തരാൻ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി. സ്റ്റുഡിയോ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. സ്റ്റുഡിയോ ഭയങ്കര ഇപ്പോഴത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അതൊന്നും പറയണില്ല. നമ്മൾ ജസ്റ്റ് സ്റ്റുഡിയോയിൽ പോയി അവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് നമ്മൾ എന്തൊക്കെയോ വാങ്ങിച്ചു ഇങ്ങോട്ട് പോന്നു അല്ലേ?
ആ.
അവിടെ ഇപ്പോൾ അവിടെ ഈ പറഞ്ഞ പോലെ റേറ്റ് വളരെ ചീപ്പാണ്.
അഫോർഡബിൾ പ്രൈസ്.
നമ്മൾ ഈ ശോഭ സിറ്റിയിലത്തെ ഒരു ഷോപ്പാണെന്നുള്ള ചിന്തയൊന്നും വേണ്ട, എല്ലാവർക്കും പോയി എടുക്കാം. നല്ലൊരു അഫോർഡബിൾ റേറ്റിൽ കിട്ടും അല്ലേ?
ഡ്രസ്സിനാണെങ്കിലും ഓർണമെന്റ്സിനാണെങ്കിലും ചെരുപ്പുകൾക്കാണെങ്കിലും ഒക്കെ നല്ല അഫോർഡബിൾ.
ചെരുപ്പ്. കുഞ്ഞിൻ്റെ അവിടുത്തെ ഏറ്റവും ഇഷ്ടമുള്ള ഐറ്റം എന്താ?
എനിക്ക് ലിപ്സ്റ്റിക്.
അയ്യടാ, ലിപ്സ്റ്റിക്. അവിടെ തന്നെ ഒന്നും വാങ്ങിക്കില്ല, ലിപ്സ്റ്റിക് വാങ്ങിക്കില്ല, നമ്മള് വാങ്ങിക്കില്ല, ഇഷ്ടമുള്ള ഐറ്റം വാങ്ങിക്കില്ല.
തേപ്പ്.
ട്രൈ ചെയ്യും.
സ്പ്രേ നമ്മൾ വാങ്ങിക്കാറുണ്ട് അല്ലേ?
സ്പ്രേ എപ്പോഴും വാങ്ങാറുണ്ട്.
വാങ്ങിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കാറുണ്ട്. പക്ഷെ ഇന്ന് ഡ്രസ്സ് എടുത്തിട്ടില്ല. നമ്മൾ ഓൾറെഡി കുറച്ച് ഡ്രസ്സ് എടുത്തിട്ട് വെച്ചിട്ടുണ്ട് ഇപ്പോൾ, അത് കാരണം കൊണ്ട് നമ്മൾ എടുത്തില്ല അല്ലേ?
ഡ്രസ്സ് ഒന്നും എടുത്തില്ല.
ആ.
പിന്നെ നമ്മൾ അവിടെ നിന്ന് സ്റ്റുഡിയോന്ന് ഇറങ്ങി. പിന്നെ
ഇത് വെറുതെ നമ്മൾ ട്രൈ ചെയ്യുക മാത്രമേ ഉള്ളൂ.
വെറുതെ ട്രൈ, ഓൺലി ട്രൈ.
ഇങ്ങനെ
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ എവിടെയാണ് പോയത്? മറ്റേ ജ്യൂസ് കുടിക്കാൻ, മിൻറ്റ് ലൈം.
മറ്റേ മിന്റ് ലൈമോ.
അതുപോലെ തന്നെ മിൻറ്റ് ലൈം അവിടുത്തെ
സൂപ്പറാണ്.
സൂപ്പർ.
സൂപ്പർ മിൻറ്റ് ലൈമാണ്. സംഗതി നമുക്ക് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ട് അങ്ങനത്തെ, പക്ഷെ എന്നാൽ പോലും നമ്മളവിടെ പോയ സ്ഥിരം കഴിക്കുന്ന ഒരു ഐറ്റമാണ് മിൻറ്റ് ലൈം. പുറത്താണ് അതിൻ്റെ ഷോപ്പ് വരുന്നത്. അപ്പോൾ അതും കൂടി കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇതാണ് ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ അല്ലേ?
ആ.
ഇന്ന് മാജിക് ഇല്ല, മൈൻഡ് റീഡിങ് ഇല്ല, മെന്റലിസം ഇല്ല, ഒന്നുമില്ല. നമ്മളെ ഇന്നത്തെ ഷോപ്പിംഗ് വ്ളോഗാണ് ഇന്നത്തെ,
വ്ളോഗാണ്.
ആ. ആ.
അല്ലേ?
ആ.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് ഇന്ന് വൈൻഡപ്പ് ചെയ്താലോ?
ആ.
നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം അല്ലേ?
കാണാം.
നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും വീണ്ടും കാണാം അല്ലേ?
ആ.
അങ്ങനെ പറയും, അത് പറഞ്ഞു നോട്ടെ, വേണ്ടല്ലേ?
അതെ. നെക്സ്റ്റ് എന്താ?
ആയിക്കോട്ടെ. സബ്സ്ക്രൈബ് പറഞ്ഞിട്ടില്ല കുഞ്ഞ്, പറയ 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 പറയ.
എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ അടിപൊളി, പൊളിച്ചുട്ടാ, അടിപൊളി, പഠിച്ചു അല്ലേ?
പഠിച്ചു.
വെരി ഗുഡാ, നല്ല കുട്ടിട്ടാ. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. PK സിസ്റ്റേഴ്സിന്റെ അടുത്ത വീഡിയോ അടുത്ത് തന്നെ ഉണ്ടാവും. ബൈ.
ബൈ.
ബൈ.